കേരള സാഹിത്യ അക്കാദമിക്കെതിരെ പരാതിയുമായി അക്കാദമി മുൻ പബ്ലിക്കേഷൻസ് ഓഫീസർ CK ANANDAN Pillai. അക്കാദമിയിൽ നടക്കുന്നത് വലിയ കൊള്ളയാണ്. അർഹതയില്ലാത്തയാൾക്കാണ് വിലാസിനി പുരസ്കാരം നൽകിയത്. സാഹിത്യ അക്കാദമിയുടെ പുരസ്കാര നിർണയവും പ്രഖ്യാപനവും തട്ടിപ്പാണെന്ന് ആനന്ദൻ പിള്ള Janam TVയോട് പറഞ്ഞു. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നു. മനോജ്, എന്താണ് വിശദാംശങ്ങൾ?
രോഹിണി, ഈ സാഹിത്യ അക്കാദമിയിൽ നടക്കുന്നത് വലിയ കൊള്ള എന്ന് തന്നെയാണ് അവിടുത്തെ മുൻ പബ്ലിക്കേഷൻ ഓഫീസറായിട്ടുള്ള CK ANANDAN Pillai വ്യക്തമാക്കുന്നത്. ഈ അക്കാദമിയുടെ പുരസ്കാര നിർണയനവും അതുപോലെ തന്നെ പ്രഖ്യാപനവും ഒക്കെ വലിയ തട്ടിപ്പാണ്. കാരണം വിലാസിനി പുരസ്കാരം നൽകിയിട്ടുള്ള PK പോക്കറിനാണ് ഈ വിലാസിനി പുരസ്കാരം നൽകിയിട്ടുള്ളത്. എന്നാൽ ആ ഒരു ലേഖന സമാഹാരം അത് ഒന്നിനും കൊള്ളാത്തതാണ് എന്നുള്ള അഭിപ്രായമാണ് ഈ CK ANANDAN Pillai മുന്നോട്ട് വെക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ഇതിൽ പരാതിയും നൽകിയിട്ടുള്ളത്. സാംസ്കാരിക വകുപ്പ് മന്ത്രി കൂടിയായ സജി ചെറിയാനാണ് പരാതി നൽകിയത്. കാരണം വിലാസിനി പുരസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ഈ വാക്യഘടനയുമൊക്കെ ഉള്ള ഒരു ലേഖന സമാഹാരം അത് തന്നെയാണ് ഈ മാനദണ്ഡങ്ങൾക്കൊക്കെ എതിരായിട്ടുള്ള ഒരു ലേഖന സമാഹാരത്തിനാണ് ഇത്തരത്തിൽ പുരസ്കാരം പ്രഖ്യാപിച്ചിട്ടുള്ളത്, പുരസ്കാരം നൽകിയിട്ടുള്ളതും. എന്തായാലും PK പോക്കറിനെ സംബന്ധിച്ചിടത്തോളം ഒരു വാക്യമോ അല്ലെങ്കിൽ ഒരു വാക്കോ നേരെ എഴുതാൻ കഴിയാത്ത ആളാണെന്ന് കൂടെയാണ് ഈ CK ANANDAN Pillai പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റു മാനദണ്ഡങ്ങൾ, അതായത് ഈ ഒരു നോവലിസ്റ്റിനോ അല്ലെങ്കിൽ ഒരു നോവലിനെയോ പഠിച്ച ശേഷം അത് കൃത്യമായും പുസ്തകമാക്കുന്നതിനാണ് ഈ ഒരു അവാർഡ് പ്രഖ്യാപിക്കേണ്ടത്. എന്നാൽ ഈ ഒരു ലേഖന സമാഹാരത്തിന് പ്രഖ്യാപിച്ചത് അത് ഈ ഇവർ വച്ചിട്ടുള്ള അഗ്രിമെൻറ്റിന് വിരുദ്ധമാണെന്നും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ 2000-ലാണ് ഇത് സംബന്ധിച്ച എഗ്രിമെൻ്റ് വരുന്നത്. അതിനുശേഷം ഈ വിലാസിനി പുരസ്കാരം ഓരോ 1.5 വർഷക്കാലയളവിലും നൽകുന്നുണ്ട്. അതിനുശേഷമാണ് ഇത്തരത്തിൽ അവസാനമായി നൽകിയിട്ടുള്ള വിലാസിനി പുരസ്കാരം അത് PK പോക്കർക്കാണ്. ഈ സർഗാത്മകതയുടെ നീലവെളിച്ചം എന്ന ലേഖന സമാഹാരമായിരുന്നു. അതിൽ തന്നെ അദ്ദേഹം ഓരോ വാക്യവും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അതൊക്കെ തന്നെ വാക്യഘടന ശരിയല്ല എന്നുള്ള തരത്തിലാണ് അദ്ദേഹം ഓരോ കാര്യങ്ങളും പറയുന്നത്. അതുപോലെ തന്നെയാണ് ഈ സാഹിത്യ അക്കാദമിക്കെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനം തന്നെയാണ്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ കൊള്ള നടക്കുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഈ ഒരു വിലാസിനി പുരസ്കാരം അത് 50,000 രൂപയും അതോടൊപ്പം തന്നെ ഫലവുമൊക്കെയാണ്. അതൊക്കെ തന്നെ സാഹിത്യ അക്കാദമിയെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമുണ്ടാക്കുന്നതാണ്. കാരണം ഇത്തരമൊരു വ്യക്തിക്ക് കൊടുത്തത് അത് മാനദണ്ഡത്തിന് വിരുദ്ധമാണെന്നും അത് കൃത്യമായിട്ടും പിൻവലിച്ചുകൊണ്ട് മാപ്പ് പറയണമെന്നുമാണ് ഈ CK ANANDAN Pillai വ്യക്തമാക്കുന്നത്. നേരത്തെ തന്നെ അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ടപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. ഇതിൽ തന്നെ ലളിതകലാ അക്കാദമിയുടെയും അതുപോലെ തന്നെ സംഗീത നാടക അക്കാദമിയുടെയും ഒക്കെ മുൻ സെക്രട്ടറി കൂടിയായിരുന്നു CK ANANDAN Pillai. അദ്ദേഹം ദീർഘകാലം ഈ സാഹിത്യ അക്കാദമിയിലും ഈ പബ്ലിക്കേഷൻ ഓഫീസറായിരുന്നു. അദ്ദേഹമാണ് ഈ സാഹിത്യ അക്കാദമിയിൽ നടക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്ന് പങ്കുവയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ സാഹിത്യ അക്കാദമി അധ്യക്ഷനും അതുപോലെ സെക്രട്ടറിയും ഒക്കെ അറിഞ്ഞുകൊണ്ടാണ് അവർക്ക് ഇഷ്ടപ്പെട്ട വ്യക്തികൾക്ക് മാത്രമാണ് ഈ പുരസ്കാരം നൽകുന്നതെന്ന് കൂടെ അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും വലിയ തരത്തിലൊരു വിമർശനവും അതോടൊപ്പം തന്നെ പരാതിയും അദ്ദേഹം നൽകിയിട്ടുണ്ട്. ഈ പരാതിയിൽ കൃത്യമായ നടപടി ഉണ്ടായില്ലെങ്കിൽ അദ്ദേഹം കോടതിയെ സമീപിക്കുമെന്നും പറയുന്നുണ്ട്. എന്തായാലും ഈയൊരു വിവാദം, അതായത് വിലാസിനി പുരസ്കാരം അർഹതയില്ലാത്ത ഒരു ലേഖന സമാഹാരത്തിന് നൽകി, അതോടൊപ്പം തന്നെ ഈ അബൂബക്കറാണ് ഇതിന് മുൻകൈ എടുത്തത് എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഈ ഒരു വിവാദം നിലനിൽക്കുമ്പോൾ അതിൽ കൃത്യമായ നടപടി ഉണ്ടായില്ലെങ്കിൽ നിയമപരമായി പോരാടാൻ തന്നെയാണ് CK Anandan പിള്ളയുടെ തീരുമാനം. അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ള മറ്റു കാര്യങ്ങളും അതുപോലെ തന്നെ മറ്റ് പല കാര്യത്തിലും ഈ വ്യക്തികളെ നോക്കിയാണ് സാഹിത്യ അക്കാദമി ഇത്തരം അവാർഡുകൾ പ്രഖ്യാപിക്കുന്നതെന്നും അതിലൊക്കെ തന്നെ കൃത്യമായൊരു മാനദണ്ഡം പാലിച്ചുകൊണ്ടല്ല മുന്നോട്ട് പോകുന്നതെന്നും പറയുന്നുണ്ട്. നേരത്തെ ഈ ചന്തുമേനോന്റെ പേരിലായിരുന്നു ഈ വിലാസിനി ഈ ഒരു പുരസ്കാരം നൽകുവാൻ വേണ്ടി തീരുമാനിച്ചിരുന്നത്. അതിനുശേഷം ഈ വിലാസിനിയുടെ തന്നെ അവകാശിയായിട്ടുള്ള മറ്റൊരാളാണ് അത് വിലാസിനിയുടെ പേരിലാക്കി ആ പുരസ്കാരം മാറ്റിയിട്ടുള്ളത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഓരോ വ്യക്തികൾക്കായി ഈ പുരസ്കാരം നൽകുന്നത്. എന്തായാലും 50,000 രൂപയും ഈ പ്രശസ്തി ഫലകവും നൽകിയിട്ടുള്ളത് അത് ഒട്ടും അർഹതയില്ലാത്ത ഒരു ലേഖന സമാഹാരത്തിനാണ്. അതുപോലെ തന്നെ PK പോക്കർക്ക് നൽകിയതിൽ അദ്ദേഹം ഒട്ടും യോജിക്കുന്നില്ല എന്നും, കാരണം ഒരു വാക്യമോ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വാക്യഘടന ശരിയല്ലാത്ത അത്തരത്തിൽ എഴുത്തുകൾ വരുന്ന അദ്ദേഹമാണ് ഈ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടറായി ഇരുന്നത്. അത് വളരെ അത്ഭുതപ്പെടുത്തുന്നതാണ് എന്നുള്ള കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും വലിയ തരത്തിലുള്ള ഒരു വിമർശനവും അതുപോലെ തന്നെ പരാതിയും തന്നെയാണ് ഉയർന്നു വരുന്നത്. നേരത്തെ തന്നെ ഈ സാഹിത്യ അക്കാദമിയെ സംബന്ധിച്ചിടത്തോളം നിരവധി വിവാദങ്ങളുണ്ടായിരുന്നു. അതിലൊക്കെ ശേഷമാണ് ഇപ്പോൾ ഈ പുരസ്കാരം നൽകിയതിൽ പോലും ഇപ്പോൾ വിമർശനവും അതുപോലെ തന്നെ ഇത്തരത്തിൽ വിവാദവും ഉയരുന്നത്. രോഹിണി.
ശരി മനോജ്, സാഹിത്യ അക്കാദമിയുടെ പുരസ്കാര നിർണയവും പ്രഖ്യാപനവും തട്ടിപ്പാണെന്നാണ് മുൻ പബ്ലിക്കേഷൻസ് ഓഫീസർ ആനന്ദൻ പിള്ള Janam TVയോട് പറഞ്ഞത്. വാക്കുകൾ കേൾക്കാം.
സാഹിത്യ അക്കാദമിയുടെ അവാർഡ് നിർണയനവും അവാർഡ് പ്രഖ്യാപനവും പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരു തട്ടിപ്പാണ്. വലിയൊരു കാട്ടുകൊള്ളയാണ് അക്കാദമിയിൽ അവാർഡ് കാര്യത്തിൽ നടക്കുന്നത്. ഈ വിലാസിനി പുരസ്കാരത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ എഗ്രിമെൻ്റ് പ്രകാരം ഒരു നോവലിസ്റ്റിൻ്റെ പഠനം, സമ്പൂർണമായ പഠനം, അതല്ലെങ്കിൽ ഒരു നോവലിൻ്റെ സമ്പൂർണമായ പഠനം, ഈ കാറ്റഗറിയിൽപ്പെട്ട പുസ്തകത്തിനല്ലാതെ അവാർഡ് കൊടുക്കാൻ എഗ്രിമെൻ്റ് പ്രകാരം സാധ്യമല്ല. ലേഖന സമാഹാരം അവാർഡ് നിർണയത്തിന് അർഹമല്ല. ഇപ്പം പോക്കറുടെ പുസ്തകം ഒരു അലപലാതി ലേഖനങ്ങളുടെ സമാഹാരമാണ്.